കേരള സ്റ്റോറി സിനിമ സംവിധാനം ചെയ്ത സുദീപ്തോ സെന്നിനെയും അതിലെ നായിക അദാ ശർമ്മയും വിഷലിപ്തമായ വാക്കുകളല്ലാതെ മറ്റൊന്നും പറയാൻ ശ്രമിക്കാത്ത ശശികല ടീച്ചറുടെയും ശ്രദ്ധ ഞങ്ങൾ ക്ഷണിക്കുകയാണ് കേരളത്തിന്റെ യഥാർത്ഥ സ്റ്റോറി നേരിട്ട് കാണാൻ. സങ്കല്പങ്ങളോ സ്വപ്നങ്ങളോ ഒന്നുമല്ല, മനുഷ്യൻ മനുഷ്യനെ സംഗീതം പോലെ സ്നേഹിക്കുന്ന കാഴ്ചയിലേക്ക്. വർഗീയതയുടെ വിത്ത് മുളപ്പിക്കുന്ന സിനിമാ കാഴ്ചകൾ വിട്ട് കണ്ണ് നനയിക്കുന്ന സഹകരണത്തിന്റെയും കൂട്ടായ്മയുടെയും മലയാളത്തിന്റെ അസൽ സ്പർശനത്തിലേക്ക്. സുദീപ്തോ സെന്നിന് ഇനിയെങ്കിലും കേരള സ്റ്റോറി എന്താണെന്ന് കാട്ടിക്കൊടുക്കേണ്ടത് ആവശ്യമല്ല, അത്യാവശ്യമാണ്. ഈ സ്റ്റോറി നടക്കുന്നത് ഇപ്പോഴാണ്. കഥ തീർന്നിട്ടില്ല, നടന്നുകൊണ്ടേയിരിക്കുന്നു. ലോകത്തെ എല്ലാ മലയാളികളും ഈ കഥയിലെ പ്രധാന നായിക നായകന്മാരാണ്. അവിടെ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. ഒറ്റക്കെട്ടായി ഒരു ജീവൻ രക്ഷിക്കാനുള്ള പ്രാർത്ഥന മാത്രം. അതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള മലയാളികളുടെ സ്നേഹം. മലയാളത്തെ കേരളത്തിന്റെ മതേതരത്വം പഠിപ്പിക്കുന്ന ദയാധന സമാഹരണമാണ് നടക്കുന്നത്. അബ്ദുൾ റഹീമിനെ കഴുമരത്തിൽ നിന്നും രക്ഷിക്കുക തന്നെ ചെയ്യും. കേരളത്തിന്റെ മണ്ണിൽ ആ മനുഷ്യനെ ജീവനോടെ എത്തിക്കും. എന്നിട്ട് മലയാളികൾ ഒന്നിച്ച് വിളിച്ചു പറയും, ഇതാണ് കേരളത്തിന്റെ ഒറിജിനൽ സ്റ്റോറി എന്ന്. ദയാധന സമാഹരണത്തിലൂടെ മുപ്പത്തിനാല് കോടി കണ്ടെത്തി കഴിഞ്ഞു. ഫറോക്ക് കോടമ്പുഴ സ്വദേശിയായ Abdul Rahim പതിനെട്ട് വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുകയാണ്. ഇരുപത്തിയാറാം വയസ്സിലാണ് അബ്ദുൾ റഹീമിനെ സൗദിയിലെ ജയിലിൽ അടയ്ക്കുന്നത്. ഡ്രൈവർ വിസയിലെത്തിയിട്ടും റഹീമിന് ലഭിച്ച ജോലി പരിചാരകനായാണ്. തന്റെ സ്പോൺസറുടെ മകനെയാണ് പരിചരിക്കേണ്ടത്. തലയ്ക്ക് താഴേക്ക് ചലനശേഷി നഷ്ടപ്പെട്ട കുട്ടിയാണ് ഫായിസ്. ഫായിസിന് ഭക്ഷണവും വെള്ളവും ഉൾപ്പെടെ നൽകിയിരുന്നത് കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണം വഴിയായിരുന്നു. കുട്ടിയെ ഇടയ്ക്ക് പുറത്തു കൊണ്ടുപോകേണ്ട ചുമതലയും റഹീമിനായിരുന്നു. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കാറിൽ കൊണ്ടുപോകുന്നതിനിടയിൽ അബ്ദുൾ റഹീമിന്റെ കൈ അബദ്ധത്തിൽ കുട്ടിയുടെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ തട്ടിപ്പോയി. ബോധരഹിതനായ ഫായിസ് പിന്നീട് മരിക്കുകയും ചെയ്തു. തുടർന്ന് കൊലപാതക കുറ്റം ചുമത്തി റഹീമിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. റിയാദിലെ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. അപ്പീൽ കോടതികളും വധശിക്ഷ ശരിവെച്ചു. ഈ കാലയളവിനിടയിൽ ഫായിസിന്റെ കുടുംബവുമായി നിരവധി തവണ ഉന്നത തലത്തിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും മാപ്പ് നൽകാൻ അവർ തയ്യാറായിരുന്നില്ല. പ്രമുഖ വ്യവസായിയും ലുലു ഗ്രൂപ്പ് എം ഡിയുമായ എം എ യൂസുഫ് അലിയും വിഷയത്തിൽ ഇടപെട്ടു. ഒടുവിലേറെ പ്രതീക്ഷ നൽകിക്കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ ദയാധനം എന്ന ഉപാധിയിൽ ഫായിസിന്റെ കുടുംബം സമ്മതമറിയിക്കുകയായിരുന്നു. ഏപ്രിൽ പതിനാറിനകം ഇത്രയും ഭീമമായ തുക സമാഹരിച്ച് കുടുംബത്തെ ഏൽപ്പിച്ചെങ്കിലേ മോചനം സാധ്യമാകൂ. എം പി Abdul Rahim നിയമസഹായ സമിതി എന്ന പേരിൽ ഇതിനായി പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്.
ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയൊരു തുക പിരിച്ചെടുക്കാൻ സഹായിച്ചത് മലയാളികളും മറുനാടൻ മലയാളികളുമാണ്. ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്ന പഴഞ്ചൊല്ലിനെ അക്ഷരാർത്ഥത്തിൽ അനുസ്മരിപ്പിക്കും വിധമാണ് ഒറിജിനൽ കേരള സ്റ്റോറി മുന്നേറിയത്. ബോബി ചെമ്മണ്ണൂർ ഇതിനായി ഒരു കോടി രൂപയാണ് സംഭാവന ചെയ്തത്. തീർന്നില്ല, ബാക്കി തുക കണ്ടെത്താൻ അദ്ദേഹം യാചക യാത്രയും ചെയ്തു. മൂന്ന് ദിവസത്തിനുള്ളിലല്ല, മണിക്കൂറുകൾക്കുള്ളിലാണ് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനുള്ള തുക കണ്ടെത്തിയത്. ഇത് കേരളമാണ്, മലയാളികളാണ്, മലയാളികൾ പൊളിയാണ്. അത് കേരള സ്റ്റോറി എന്ന സിനിമ ചെയ്തവർക്കും അവർക്കു വേണ്ടി വിഷം തുപ്പുന്നവർക്കും അറിയില്ല. എത്രയോ മനുഷ്യരുടെ ചികിത്സാ ധനസഹായം സ്വരൂപിക്കാൻ ശ്രമിച്ച് വിജയിച്ചവരാണ് മലയാളികൾ. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ആശുപത്രിയിൽ എത്തിക്കേണ്ട രോഗിയുമായി വരുന്ന ആംബുലൻസിന് വഴിയൊരുക്കുന്ന മലയാളികൾ പൊളിയാണ്. പ്രളയജലത്തിൽ നിന്നും താങ്ങിയെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾ പൊളിയാണ്. അമ്പലത്തിന്റെയും പള്ളിയുടെയും കമാനങ്ങൾ ഒരേ വഴിയിൽ ഭാഗിച്ചു കെട്ടുന്ന മലയാളികൾ പൊളിയാണ്. അയ്യപ്പനെയും വാവരെയും ഒരുപോലെ കാണുന്ന മലയാളികൾ പൊളിയാണ്. അതുപോലെയാണ് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ മലയാളികൾ കൈകോർത്തത്. ഈ സമയവും കടന്നുപോകുമെന്ന് കേരളത്തിനറിയാം. എത്രയോ ദുരന്തങ്ങൾ കണ്ടിരിക്കുന്നു, എത്രയോ പ്രതിബന്ധങ്ങൾ കടന്നുപോയിരിക്കുന്നു. അവിടെയെല്ലാം ഒരുമിച്ച് നിന്നാണ് ദൈവത്തിന്റെ സ്വന്തം നാടിനെ രക്ഷിച്ചത്. ആ നാട്ടിൽ കേരള സ്റ്റോറി എന്ന പച്ച നുണ പറഞ്ഞാൽ ഏശില്ല. ഇടുക്കി രൂപതയും താമരശ്ശേരി രൂപതയും ശശികലയുമെല്ലാം ഈ കേരള സ്റ്റോറി കാണണം, കണ്ടു പഠിക്കണം, ഇടവകയിലെ കുരുന്നുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഇത്തരം സ്നേഹത്തിന്റെയും കരുതലിന്റെയും സ്പർശനത്തെക്കുറിച്ച്, സഹകരണത്തെക്കുറിച്ച്, ഒരു മനുഷ്യ ജീവന്റെ വിലയും അത് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും. അല്ലാതെ വർഗീയതയുടെ വിഷം വമിക്കുന്ന സിനിമകൾ കാണിച്ചല്ല കുട്ടികളെ ബോധവാന്മാരാക്കേണ്ടത്.